ഹായ്, അപ്പോൾ ഇന്ന് നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് S H C H S S X Z, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഈ അഞ്ച് കോമ്പിനേഷൻ വന്നാൽ ഇവയിൽ അവസാനിക്കുന്ന ആക്ഷൻ വേർഡ്സ്, ആക്ഷൻ വേർഡ്സ് എന്ന് പറഞ്ഞാൽ വെർബുകൾ, ക്രിയാപദങ്ങൾ, അവയോട് ഇ എസ് ചേർത്താൽ പ്രസന്റ് ടെൻസ് ഉണ്ടാക്കാം. അതായത് വർത്തമാനകാലം. അത് നമുക്ക് വിശദമായിട്ട് പറയാം. ഇത് ഇത്രയും മാത്രം ആലോചിച്ചാൽ മതി. ഇപ്പം S H C H S S X Z ഇവയിൽ അവസാനിക്കുന്ന ആക്ഷൻ വേർഡ്സ്, അതായത് വെർബുകളോട് ഇ എസ് ചേർക്കുമ്പം പ്രസന്റ് ടെൻസ് ഉണ്ടാകും. ഉദാഹരണം reach, reaches, relax, relaxes, watch, watches, catch, catches. Reach എന്ന് പറഞ്ഞാൽ എത്തിച്ചേരുക, റീച്ചസ് അതിന്റെ പ്രസന്റ് ടെൻസ്, അതായത് ഇപ്പം നടക്കുന്നത്, എത്തിച്ചേർന്നു, ചേരുന്നു, ചേർന്നുകൊണ്ടിരിക്കുക, ഇപ്പം എത്തിക്കൊണ്ടിരിക്കുക, എത്തിക്കൊണ്ടിരിക്കുന്നു, ഇപ്പം വന്നേ ഉള്ളൂ, അതായത് ഇപ്പം അങ്ങോട്ട് നടന്ന സാധനം. റിലാക്സസ്, റിലാക്സ് ചെയ്യുന്നു. വാച്ച്, വാച്ചസ്, ക്യാച്ച്, ക്യാച്ചസ്. അതൊക്കെ വിശദമായിട്ട് പറയാം. ഇതൊന്ന് അറിഞ്ഞിരിക്കുക. ഈ നിയമങ്ങൾ മാത്രം പറയുമ്പോൾ അതറിഞ്ഞ. അതുപോലെ വൈയിൽ അവസാനിക്കുന്ന ആക്ഷൻ വേർഡ്സിനോട് ഇ എസ് ചേർക്കുമ്പോൾ, അതായത് വൈ കൊണ്ട് അവസാനിക്കുന്ന വേർഡ്സിൽ, വെർബുകളിൽ ഇ എസ് ചേർക്കുക, അതായത് പ്രസന്റ് ആക്കാൻ വേണ്ടി ചേർക്കുമ്പോൾ എന്ത് ചെയ്യും? ആ വൈ മാറിയിട്ട് പകരം ഐ ചേർക്കും. എന്നിട്ടേ ഇ എസ് ചേർക്കാവൂ. അതായത് try, tries, T R I Y മാറി പകരം ഐ വന്നിട്ട് ഇ എസ് ചേർക്കണം. അതുപോലെ അടുത്തത് നോക്ക്, വൈയിൽ അവസാനിക്കുന്ന വേറൊരു വേർഡ്, ആക്ഷൻ വേർഡ് ക്യാരി. ക്യാരിയിൽ ഇ എസ് ചേർക്കണമെങ്കിൽ എന്ത് ചെയ്യും? വൈ മാറി ഐ വരും, പിന്നെ ഇ എസ് ചേർക്കണം. അതുപോലെ കോപ്പി. കോപ്പിയിൽ എന്താണ്? കോപ്പിയുടെ കൂടെ ഇ എസ് ചേർക്കുമ്പം പകർത്തുക. അതിന്റെ കൂടെ ഇ എസ് ചേർക്കുമ്പം ആ വൈ മാറി പകരം ഐ ചേർത്തിട്ട് ഇ എസ് ചേർക്കണം. അതുപോലെ ഫ്രൈ, ഫ്രൈയിലും വൈ മാറി ഐ ചേർത്തു, കൂടെ ഇ എസ് ചേർക്കണം. അത് വേറൊരു നിയമം. അടുത്തത് സൈലന്റ് ഇയിൽ അവസാനിക്കുന്ന വാക്കുകളിൽ I N G ചേർക്കുമ്പോൾ എന്ത് ചെയ്യും? അവിടുത്തെ ഇ അങ്ങ് കളയും. സൈലന്റ് ഇ എന്തുവാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പം സൈലന്റ് ഇയിൽ അവസാനിക്കുന്ന വാക്കുകളിൽ അതിന്റെ കൂടെ I N G എന്ന സഫിക്സ് ചേർക്കുമ്പോൾ ഇ എന്ന ലെറ്ററിനെ കളയും. I N G ചേർക്കുന്നത് കൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു, പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിന് അത് നമ്മൾ പറയും. ഇപ്പം ഇത് മാത്രം ഒന്ന് അറിഞ്ഞിരിക്കുക. മൂവ്, മൂവിന്റെ കൂടെ I N G ചേർത്തപ്പം E മാറ്റി പകരം I N G വന്നു. ടേസ്റ്റ്, ഈ സൈലന്റ് ഇ കളഞ്ഞിട്ടാണ് I N G ചേർത്തത്. റേസ്, റേസിങ്, ഇ മാറ്റി ഐ ചേർത്തു. ഇതൊക്കെ സ്പെല്ലിങ്ങിൽ ആ കറക്റ്റ് the following എന്ന് പറഞ്ഞ് വരും. അല്ലെങ്കിൽ ഇതിൽ തെറ്റായിട്ട് എഴുതിയിരിക്കുന്ന ഏതെന്ന് കണ്ടുപിടിക്കാനുള്ള ചോദ്യങ്ങൾ വരുമ്പം മസ്റ്റായിട്ടും ഉത്തരം കിട്ടാത്ത പോകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഓരോ മാർക്കിന്റെ ക്വസ്റ്റ്യനുകളാണ്. ഇത് പഠിച്ചു വെച്ചിരുന്നാൽ ഇങ്ങനൊരു ചോദ്യം വരുമ്പം ചെയ്യാം. ലവ്, ലവിങ്. ആ ലവ് കണ്ടോ, ഇ ഉണ്ട്, അത് സൈലന്റ് ഇ ആണ്. ലവിങ് എന്ന് പറയുമ്പോൾ L O V I N G അല്ല എഴുതുന്നത്, L O V I N G. Drive, D R I V E, drive, അതിന്റെ കൂടെ I N G ചേർക്കുമ്പം സൈലന്റ് ഇ മാറി ആ കളഞ്ഞിട്ട് പകരം I N G അങ്ങ് ചേർക്കുകയാണ്. അതേസമയം ഡ്രൈവർ എന്ന് ചേർക്കുമ്പോഴാണെങ്കിലോ D R I V E R തന്നെ ചേർക്കും. ഇവിടെ ഈ വൈ വരുന്ന സൈലന്റ് ഇയിൽ അവസാനിക്കുന്നതിൽ വൈ അല്ല, സൈലന്റ് ഇയിൽ അവസാനിക്കുന്നതിൽ I N G ചേർക്കുമ്പോഴുള്ള നിയമമാണ് ഇത്. ഓക്കെ, മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഒന്ന് രണ്ട് തവണയും കൂടെ കേട്ട് നോക്കുക, അല്ലെങ്കിൽ എഴുതി വെച്ചിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഓക്കെ.